ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. Sahara Stones, opposite Teak Museum, Nilambur. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. പി ഉബൈദുള്ള MLA ഉദ്ഘാടനം നിർവഹിച്ചു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വഴിയാത്രക്കാരന് പരിക്ക്. അകമ്പാടം മൈലാടിയിലാണ് സംഭവം. അമൽ കോളേജിലെ അധ്യാപകനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കേരളത്തിന്റെ മാന്ത്രിക മുത്തശ്ശൻ പ്രൊഫസർ വാഴകുന്നം നീലകണ്ഠൻ നമ്പൂതിരിയെ അടുത്തറിയുവാൻ ആലുവയിലെ യോഗ കൂട്ടായ്മ അംഗങ്ങൾ നിലമ്പൂരിലെത്തി. വാഴകുന്നിന്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന കനോലി പ്ലോട്ടിൽ നിലമ്പൂരിന്റെ മാന്ത്രികൻ RK Malayath മാജിക്കോടുകൂടി സ്വീകരിച്ചു. 2026-ലെ ഹജ്ജ് കർമ്മം അപേക്ഷ നൽകിയത് 25,000 പേർ. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ജില്ലാ കലക്ടർ VR Vinod.
വിശദമായ വാർത്തകൾ നോക്കാം. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
13,000-ത്തോളം വരുന്ന തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ഖാദി ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കുക എന്നത് നമുക്ക് നല്ല വസ്ത്രം ഉപയോഗിക്കാം, അതുപോലെ ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം പകരുന്ന നടപടി കൂടിയാണ് ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്.
മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗവും മുൻ എംപിയുമായ എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പി പി റഷീദ് മേൽമുറി ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പണും ഏറ്റുവാങ്ങി. മലപ്പുറം നഗരസഭാ കൗൺസിലർ സുരേഷ് മാസ്റ്റർ, ജില്ലാ ഇൻഫോർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കോഴിക്കോട് സർവോദയ സംഘം secretary M K Shyamaprasad, Malappuram press club secretary V P Nisar, khadi ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ എസ് ഹേമകുമാർ, ഖാദി ഗ്രാമ വ്യവസായ കൺവീനർ രമേശ് മേനോൻ എന്നിവർ സംബന്ധിച്ചു. ഈ മാസം 1 മുതൽ സെപ്റ്റംബർ 4 വരെ നടക്കുന്ന ഖാദി മേളയിൽ കോട്ടൺ, സിൽക്സ്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങിക്കുവാനാകും. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വഴിയാത്രക്കാരന് പരിക്കേറ്റു. മൈലാടി അമൽ കോളേജിലെ അധ്യാപകനാണ് പരിക്കേറ്റത്. അകമ്പാടം റോഡിൽ മൈലാടിയിൽ വെച്ചായിരുന്നു സംഭവം. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ അധ്യാപകന് പരിക്കേറ്റു. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി ഗവൺമെന്റ് യുപി സ്കൂളിന് സമീപത്ത് വെച്ചാണ് കാട്ടുപന്നി ആക്രമിച്ചത്. അമൽ കോളേജിലെ അധ്യാപകൻ മുനീർ അഗ്രഗാമിക്കാണ് പരിക്കേറ്റത്. മൂത്ത കുട്ടിയെ മദ്രസയിൽ ആക്കി മടങ്ങുകയായിരുന്നു. നടന്നു പോകുന്നതിനിടെ രാവിലെ 7:10-ഓടെ മൈലാടി ഗവൺമെന്റ് യുപി സ്കൂളിന് സമീപത്ത് വെച്ച് കാട്ടുപന്നി ആക്രമിച്ചു. ഒക്കത്തുണ്ടായിരുന്ന 2 വയസ്സുകാരൻ തെറിച്ചു വീണു. കാലിന്റെ തുടയ്ക്കാണ് സാരമായി പരിക്കേറ്റത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. കേരളത്തിന്റെ മാന്ത്രിക മുത്തശ്ശൻ പ്രൊഫസർ വാഴകുന്നം നീലകണ്ഠൻ നമ്പൂതിരിയെ അടുത്തറിയാൻ ആലുവയിലെ യോഗ കൂട്ടായ്മ അംഗങ്ങൾ നിലമ്പൂരിലെത്തി. വാഴകുന്നന്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന കനോലി പ്ലോട്ടിൽ നിലമ്പൂരിന്റെ മാന്ത്രികൻ R K Malayath, tourism organisation working president Mujeeb Devassery എന്നിവർ സംഘത്തെ സ്വീകരിച്ചു.
കേരളത്തിന്റെ മാന്ത്രിക മുത്തശ്ശൻ പ്രൊഫസർ വാഴകുന്നം നീലകണ്ഠൻ നമ്പൂതിരിയെ അടുത്തറിയാൻ ആലുവയിലെ യോഗ കൂട്ടായ്മ അംഗങ്ങൾ നിലമ്പൂരിൽ എത്തി. വാഴകുന്നത്തിന്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന കനോലി പ്ലോട്ടിൽ നിലമ്പൂരിന്റെ മാന്ത്രികൻ RK Malayath, tourism organisation working president Mujeeb Devassery എന്നിവർ സംഘത്തെ സ്വീകരിച്ചു. ആലുവ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്നുമുള്ള 23 പേരടങ്ങുന്ന സംഘമാണ് മാന്ത്രിക രംഗത്തെ കാരണവരെക്കുറിച്ച് അടുത്തറിയാൻ നിലമ്പൂരിൽ എത്തിയത്. 50 പിന്നിട്ട സംഘാംഗങ്ങളിൽ മിക്കവരും പഴയകാലത്ത് വാഴകുന്നത്തിന്റെ ജാലവിദ്യകൾ കണ്ടു വളർന്നവരാണ്. ജന്മം കൊണ്ട് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറക്കാരനായിരുന്ന പ്രൊഫസർ വാഴകുന്നത്തിനോടുള്ള ആദരസൂചകമായി മലയത്ത് മാജിക് സർക്കിളിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ഏപ്രിലിൽ കനോലി പ്ലോട്ടിൽ ശില്പം സ്ഥാപിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികൾ എത്തുന്ന ഇവിടെ പുതിയ തലമുറയ്ക്ക് കൂടി ജാലവിദ്യയുടെ പ്രാധാന്യം എത്തിക്കുക എന്നതുകൂടി കണക്കിലെടുത്താണ് ശില്പം സ്ഥാപിച്ചത്. കേരളത്തിൽ വാഴകുന്നത്തിന്റെ ഏക ശില്പവും ഇതുതന്നെയാണ്.
വാഴക്കുന്നം തിരുമേനിയെക്കുറിച്ച് ഒരുപാട് ഞങ്ങളെ കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ വരാനും വാഴക്കുന്നം തിരുമേനിയുടെ ആ ഒരു സ്തൂപം നമുക്ക് കാണാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള RK മലയത്തിനെ പരിചയപ്പെടാനും കഴിഞ്ഞത് ഞങ്ങളുടെ ഈ യാത്രയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് ഞങ്ങൾ വലിയ ഒരു സന്തോഷമായിട്ട്, ആ ഒരു അഭിമാനമായിട്ട് കാണുന്നു.
എന്താ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
നിലമ്പൂര് ഞങ്ങളെ പറഞ്ഞ കേട്ടതിലും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വളരെ നല്ല അനുഭവം. ഇത്രയും തേക്കും കാടുള്ള സ്ഥലം ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് 66-67 വയസ്സായെങ്കിലും കേട്ടെന്നുള്ളത് ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റില്ല. എനിക്ക് വേണം ഞങ്ങളൊപ്പം വന്നവർക്ക് എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമാണ്.
വാഴക്കുന്നം തിരുമേനിയെ കുറിച്ചാണ്. ഇപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്കൊരു ഓർമ്മിക്കാനൊരു വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം എൻ്റെ അച്ഛൻ കൃഷ്ണനുണ്ണി കർത്താവിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. അന്ന് അദ്ദേഹം ചാവക്കാട് സ്കൂളിലൊരു മാജിക് ഷോയ്ക്കും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛൻ്റെ വീട് കുഴൂര് മാള എരുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അമ്പലത്തിൽ തലയാക്കുളം ക്ഷേത്രത്തിലും അദ്ദേഹം മാജിക്കിനായിട്ട് വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു എനിക്കിതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എൻ്റെ സ്മരണാഞ്ജലി.
ആലുവയിൽ നിന്നും എത്തിയ സംഘത്തിന് മുൻപിൽ RK Malayath ജാലവിദ്യകൾ അവതരിപ്പിച്ചു.
കടലാസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിലൂടെ നിങ്ങൾ കാണുന്നത് ഇതൊരു മനസ്സാണിത്. മനസ്സിലേക്കാണ് ഈ വികാരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മനസ്സ് കറുപ്പാണ്, ഇരുട്ടാണ്, ഇതൊരു കുഴലാക്കി പിടിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചുവപ്പെന്ന് പറയുന്നത് ദേഷ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ദേഷ്യം വന്നാൽ രക്തം തിളയ്ക്കും എന്ന് ചുവപ്പ്. അടുത്ത മുമ്പിൽ വെച്ചിട്ട് അപ്പോൾ എല്ലാവരെയും സന്തോഷത്തിന്റെ പേരിൽ കൈനീട്ടി, പല കൈകളും നീട്ടി, പല വർണ്ണങ്ങളും നീട്ടി, നിങ്ങളെല്ലാ വിവിധ വർണ്ണങ്ങളിലുള്ളവരെ സ്വീകരിക്കുകയാണ്.
സംഘാംഗങ്ങൾ ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി.
കടുങ്ങല്ലൂർ യോഗ കൂട്ടായ്മ ഭാരവാഹികളായ മഹേഷ് ടി, ബാബു രാജേന്ദ്രൻ, നാരായണൻ ഉണ്ണി എന്നിവർ സംഘത്തിന്റെ സന്ദർശനത്തിന് നേതൃത്വം നൽകി. 2026 വർഷത്തെ ഹജ്ജ് കർമ്മത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന ദിവസം പൂർത്തിയായപ്പോൾ ആകെ അപേക്ഷ നൽകിയത് 25,000-ത്തോളം പേർ. വിപുലമായ രീതിയിൽ ഒരുക്കങ്ങൾ പുരോഗമിച്ചു വരുന്നതായി കലക്ടർ അറിയിച്ചു. 2025-ലെ ഹജ്ജ് കർമ്മം ഭംഗിപൂർവ്വം നടത്താൻ സാധിച്ചതായും ജില്ലാ കലക്ടർ മലപ്പുറത്ത് പറഞ്ഞു.
2026-ലെ ഹജ്ജ് കർമ്മത്തിനുള്ള അപേക്ഷകൾ ജൂലൈ 7 മുതൽ സ്വീകരിച്ചു തുടങ്ങി. ഇന്ന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമാണ്. ഇതുവരെ 25,000-ത്തിലധികം പേരാണ് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇത്തവണത്തെ ഹജ്ജിലെ ഒരു പ്രത്യേകത, 20 ദിവസത്തെ ഷോർട്ട് ഹജ്ജ് ഇപ്രാവശ്യം മുതൽ ലഭ്യമാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഒരു മുൻഗണന കൊടുക്കുന്നുണ്ട്. ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെയും അപേക്ഷിച്ചവരെയും സഹായിക്കുന്നതിന് വേണ്ടി 350-ഓളം ഹെൽപ്പ് ഡെസ്കുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കുന്നവരെ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നറുക്കെടുപ്പ് ഓഗസ്റ്റ് മാസം 12-ാം തീയതി നടക്കുന്നതാണ്. അതിനുശേഷം ഓഗസ്റ്റ് 20-ാം തീയതി ആദ്യ ഗഡുവായിട്ടുള്ള പണം അടയ്ക്കേണ്ടതാണ്. ഹജ്ജ് കർമ്മം നടത്തുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി ഹജ്ജ് വോളണ്ടിയേഴ്സ്മാരും ട്രെയിനർമാരും സജ്ജരാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഹജ്ജ് കമ്മിറ്റി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തവണ അപേക്ഷിച്ച എല്ലാവർക്കും ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
വനിതാ കലാ കായിക മേളയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം പോരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിപുലമായ പരിപാടിയോട് കൂടിയിട്ടാണ് ഈ വനിതാ കായികമേള നടത്തുന്നത്. സെപ്റ്റംബർ രണ്ടാമത്തെ വാരത്തോടു കൂടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പോരൂർ പഞ്ചായത്തിൻ്റെ ഒരു ഉത്സവം തന്നെ ആണ് പഞ്ചായത്ത് ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. വയോജന കലാമേള, ഭിന്നശേഷി കലാകായികമേള, അതോടൊപ്പം തന്നെ അംഗനവാടി കുട്ടികളുടെ കലാമേള, വിവിധ പരിപാടികളോട് കൂടിയിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് വനിതാ കലാകായികമേള നടത്താൻ സ്വാഗത സംഘം രൂപീകരിക്കുന്നത്.
വനിതാ കലാകായിക മേള അടുത്ത മാസം രണ്ടാം വാരത്തിൽ വിവിധ പരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K. Bhagyalakshmi, CDS chairperson K Krishnajyothi, panchayat മെമ്പർമാരായ P Sankaranarayanan, V Muhammad Rashid, Girish Babu Kalady, P Anwar, ICDS supervisor Umais, panchayat secretary Harish എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്ത് മെമ്പർമാരായ T Safa Ramshi, P Sulaikha, Geetha C, Jaida P, Sabira Karuvadan, Rajila C, Ramlath K തുടങ്ങിയവരും ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തിൽ പുതിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിനെയും കൺവീനറായി ICDS supervisor ഉമൈസിനെയും തെരഞ്ഞെടുത്തു. ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekk Museum, Nilambur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya Electronics and Home Needs, Sharafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ.
10 ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. കാപ്പിൽ തൃക്കൈക്കുത്ത് റോഡിന്റെ വശങ്ങളിലുള്ള കാടുകൾ വെട്ടിവൃത്തിയാക്കി. പ്രദേശവാസികളുടെ കൂട്ടായ്മയിലാണ് പ്രവൃത്തി നടത്തിയത്. കാപ്പിൽ തൃക്കൈക്കുത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനയാത്രക്കാർക്ക് കാഴ്ച മറയ്ക്കുന്ന വിധത്തിൽ കാട് മൂടിക്കിടക്കുകയായിരുന്നു. ഇത് കാരണം ഇവിടെ അപകടങ്ങളും നിത്യസംഭവമായിരുന്നു. പ്രദേശത്തെ കൈപ്പഞ്ചോല സൗഹൃദവേദി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ കാടുകൾ വെട്ടിമാറ്റി വൃത്തിയാക്കിയത്.
ഇവിടെ സ്കൂൾ കുട്ടികളടക്കം നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന വഴി വളവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇരു സൈഡും കാട് മൂടി പഞ്ചായത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും ക്ലീനിങ്ങിൻ്റെ ഒരു പ്രവർത്തനം വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ ഒരു സൗഹൃദവേദി റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, അതിൻ്റെ ഒരു കൂട്ടായ്മയിലൂടെ ഇപ്പോൾ ചെയ്യുന്നൊരു പ്രവർത്തനമാണിത്. അപ്പോൾ നാടിനൊരു മാതൃകയാവുന്ന രീതിക്ക് ഞങ്ങൾ ആദ്യമായിട്ടും തുടങ്ങി വെച്ചതാണ്. സൗഹൃദവേദിൻ്റെ മുഴുവൻ ഏരിയയും മൊത്തം ഇതുമാതിരി രണ്ട് സൈഡും ക്ലീൻ ചെയ്ത് മറ്റ് യാത്രക്കാർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും പൊതുജനങ്ങൾക്കാണെങ്കിലും സൗകര്യപ്രദമായ രീതിയിലുള്ളൊരു വഴിപ്പാത ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ ഈ ക്ലീനിങ് പ്രവർത്തനം ഏർപ്പെട്ടിട്ടുള്ളത്.
പ്രവർത്തികൾക്ക് residence association president Anoop, secretary Sameer Babu, Kumari, Geetha, Vanaja, Siddique, Ramesh, Ashraf എന്നിവർ നേതൃത്വം നൽകി. കാർഷിക വകുപ്പിന്റെ വിള ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി കൃഷിയിടത്തിൽ രോഗകീട നിയന്ത്രണ നിരീക്ഷണം സംഘടിപ്പിച്ചു. കരുളായി പഞ്ചായത്ത് പരിധിയിലെ കൃഷിയിടങ്ങളിലാണ് നിരീക്ഷണം നടത്തിയത്. കരുളായി പഞ്ചായത്ത് കൃഷിഭവന് കീഴിലെ വക്കീൽപടി ജയാനന്ദൻ കൈനാരിയുടെ കൃഷിയിടത്തിലാണ് ആനക്കയം കാർഷിക ഗവേഷണ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ സുംബുല വി രോഗ കീടനിരീക്ഷണം നടത്തിയത്. കർഷകന്റെ കമുകുതോട്ടത്തിലെ കമുകിന്റെ മഞ്ഞളിപ്പ്, തടിച്ചീർക്കൽ, പശ ഒലിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിശോധിക്കുകയും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു.
കൃഷി ഓഫീസർ സുധീഷ്ണ, അസിസ്റ്റന്റ് കൃഷി officer Satheesh PV, Kalikavu block pest scout Biju P എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു. ഓരോ കാർഷിക വിളകളിലും ഉണ്ടാകപ്പെടുന്ന രോഗ കീടങ്ങളെ കണ്ടെത്തി അനുയോജ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥ സംഘം കൃഷിയിടങ്ങൾ സന്ദർശിക്കുന്നത്. സുഭിക്ഷ കേരളം മുട്ടക്കോഴി വിതരണം ജനറൽ പദ്ധതി പ്രകാരം പോരൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ഗുണഭോക്താക്കൾക്കായി അത്യുൽപാദന ശേഷിയുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വാർഷിക പദ്ധതിയിൽ 11 ലക്ഷം രൂപ പദ്ധതി വിഹിതം വെച്ചിട്ടുള്ളത്. 1800-ഓളം കുടുംബങ്ങൾക്കാണ് ഈ വിതരണം നടത്തുന്നത്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്
അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന അധ്യക്ഷത വഹിച്ചു. ഓരോ ഗുണഭോക്താവിനും 5 വീതം മുട്ടക്കോഴിക്കുഞ്ഞുങ്ങളെയാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്തിലെ 1836 കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് ജനറൽ വിഭാഗത്തിനായി 11 ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ടാണ് ഉൽപാദന മേഖലയിലെ വരുമാന വർധനവ്, പോഷകാഹാര ലഭ്യത, മുട്ട സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനായി പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് മെമ്പർമാരായ P K. Bhagyalakshmi, Geetha C, P Jaida teacher, Chandradevi K, Sankaranarayanan, V Muhammad Rashid master, T Safa Ramsi, block panchayat member V Sivasankaran എന്നിവർ വിവിധ വാർഡുകളിൽ മുട്ടക്കോഴി വിതരണത്തിന് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വഴിയാത്രക്കാരന് പരിക്ക്. അകമ്പാടം മൈലാടിയിലാണ് സംഭവം. അമൽ കോളേജിലെ അധ്യാപകനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കേരളത്തിന്റെ മാന്ത്രിക മുത്തശ്ശൻ പ്രൊഫസർ വാഴകുന്നം നീലകണ്ഠൻ നമ്പൂതിരിയെ അടുത്തറിയുവാൻ ആലുവയിലെ യോഗ കൂട്ടായ്മ അംഗങ്ങൾ നിലമ്പൂരിലെത്തി. വാഴകുന്നിന്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന കനോലി പ്ലോട്ടിൽ നിലമ്പൂരിന്റെ മാന്ത്രികൻ ആർ.കെ. മലയത്ത് മാജിക്കോടുകൂടി സ്വീകരിച്ചു.
2026-ലെ ഹജ്ജ് കർമ്മം അപേക്ഷ നൽകിയത് 25,000 പേർ. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ജില്ലാ കലക്ടർ VR Vinod. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, നിലമ്പൂർ. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries, UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.